Hi friends, welcome back. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണുകളിൽ, പ്രത്യേകിച്ച് സാംസങ് ഫോണുകളിലൊക്കെ വരുന്ന ഒരു അടിപൊളി എ ഐ ഫീച്ചറാണ്. നമ്മുടെ ഫോട്ടോ തന്നെ മറ്റേ ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ ഫോണിൽ തന്നെ വരുന്ന ഈ ഒരു എ ഐ ഫീച്ചറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എഡിറ്റിംഗ് എ ഐ ടെക്നോളജിയാണ് ഈ സാംസങ് ഫോണുകളിൽ ഇപ്പോൾ പുതുതായിട്ട് പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുള്ളത്. എസ് സീരീസുകളിൽ പുതിയ മോഡൽ ഫോണുകളിൽ ഞാൻ ഉപയോഗിക്കുന്ന എസ് ട്വൻറ്റി ത്രീ മോഡലാണ്. ഈ ഒരു മോഡലുകളിലൊക്കെ വന്നിട്ടുണ്ട്. എസ് സീരീസിൽ പുതിയ ഇറങ്ങിയ എല്ലാ മോഡലുകളിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഫോണിൽ ഈ ഒരു അപ്ഡേഷൻ ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റ് ഫോണുകളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ എന്താണ് ഈ ഒരു സെറ്റിങ്സ്, ഈ ഒരു എഡിറ്റിംഗ് സെറ്റിങ്സ് നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു എഡിറ്റിംഗ് വന്നിട്ടുള്ളത് നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് നമുക്ക് നമുക്ക് വേണ്ട രൂപത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് ഫോട്ടോയിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വിരൽ കൊണ്ട് ചുമ്മാ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ എ ഐ അത് ക്രിയേറ്റ് ചെയ്ത് നല്ല രൂപത്തിലുള്ള എന്താണോ നമ്മൾ വരച്ചത് ആ ഒരു സംഭവത്തെ നമുക്ക് ഒറിജിനാലിറ്റി ആ കാണിക്കുന്ന രീതിയിലേക്ക് അത് എഡിറ്റ് ചെയ്ത് നമുക്ക് തരുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഗാലറി ഓപ്പൺ ചെയ്തുകൊണ്ട് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് നമുക്കിവിടെ ഈ ഒരു ഫോട്ടോ അസിസ്റ്റൻ്റ് ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഒരു സ്റ്റാറിൻ്റെ രണ്ട് സ്റ്റാർ കാണാൻ വേണ്ടി സാധിക്കുന്നില്ലേ? ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഫോട്ടോ സെലക്ട് ആയിട്ട് വരും. നമുക്കിവിടെ ജനറേറ്റ് ഉണ്ട്. ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ സെലക്ട് ആവും. അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോ ബാലൻസ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊന്നല്ല നമ്മൾ നോക്കാൻ പോകണം കേട്ടോ. നമ്മൾ ഇത് ടച്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമുക്കൊരു പെൻസിൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് തന്നെ പെൻസിൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കുന്നില്ലേ? ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്തിട്ട് നമ്മൾ എന്താണ് വരക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു വരക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സാധനം നമ്മളിവിടെ ചെറുതായിട്ട് ഏകദേശം ആ ഒരു രൂപത്തിൽ നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയ കിളിയെ വരക്കാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. കിളിയുടെ രൂപം ഞാനിവിടെ വരക്കാൻ വേണ്ടി നോക്കുകയാണ്. ഓക്കെ ഓക്കെ ഇവിടെ ഒരു കിളിയുടെ രൂപം, ഏകദേശം കിളി എന്നൊക്കെ പറയാം അല്ലേ? അപ്പോൾ ഏകദേശം ഒരു രൂപത്തിൽ ഞാനങ്ങനെ വരച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ താഴെ കാണുന്ന ഈ ഒരു ജനറേറ്റ് എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏത് രൂപത്തിലേക്കാണ് ഇത് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നതെന്ന് നോക്കാം. ജനറേറ്റ് ചെയ്തിട്ട് ഈ ഒരു കിളിയെ ഏത് രൂപത്തിലേക്കാണ് മാറ്റി തരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഞാനിവിടെ ജനറേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം നമുക്കിതുപോലെ. ഏകദേശം ഒരു രൂപമാണ് നമ്മൾ വരച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കത് ഏത് രൂപത്തിലേക്കാണ് മാറ്റി തരിക എന്ന് നോക്കാം. കണ്ടില്ലേ, ഒരു കിളിയുടെ അതിൻ്റെ ബാക്കിൽ തന്നെ അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമുക്ക് സൈഡിലേക്ക് ഇതാണ് ഞാനിപ്പോൾ വരച്ചത്. ഈ സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാൽ നമ്മൾ ഒറിജിനലായിട്ട് വരച്ച ആ ഒരു ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ സൈഡിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു രൂപം കാണാൻ വേണ്ടി സാധിക്കും. ഇനി വേറെ ഉണ്ടായിരിക്കും. സൈഡിലോട്ട് ഒന്നുകൂടെ മാറ്റി കഴിഞ്ഞാൽ കണ്ടില്ലേ, മറ്റൊരു കിളി ഇവിടെ നിൽക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഒന്നുകൂടെ ഞാനിങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, തോളിൻ്റെ ബാക്കിലായിക്കൊണ്ട് തന്നെ ഇരിക്കുന്നതായി കാണാൻ വേണ്ടി സാധിക്കും. ഒന്നുകൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഒന്നുകൂടെ സൈഡിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ ഏകദേശം തോളിലിരിക്കുന്നതായിക്കൊണ്ട് തന്നെ കണ്ടില്ലേ, നല്ല രൂപത്തിൽ അടിപൊളിയായിട്ട് നമ്മുടെ തോളിലിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ സേവ് കോപ്പി കൊടുക്കുകയാണ്. ആ ഒരു ഫോട്ടോയിൽ അവൻ്റെ തോളിൽ തന്നെ ആ ഒരു കിളി ഇരിക്കുന്നതായിട്ട് നമുക്ക് ഏകദേശം ഒരു രൂപമാണ് ഞാൻ വരച്ചു കൊടുത്തത്. പക്ഷേ അത് മാത്രമല്ല, ഇവർ നല്ല രീതിയിൽ തന്നെ അത് എഡിറ്റ് ചെയ്തൊരു കിളി, ഏത് കിളിയാണെന്ന് അറിയില്ല കേട്ടോ, ആ ഒരു കിളി അവൻ്റെ തോളിലിരിക്കുന്ന രൂപത്തിലേക്ക് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് മറ്റൊരു ഫോട്ടോയും കൂടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഞാൻ അതിന് വേണ്ടി വേറൊരു ഫോട്ടോ കൂടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഫോട്ടോ അസിസ്റ്റിനെ കാണാൻ സാധിക്കും. ഇതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം പെൻസിൽ ഐക്കണിൽ ഞാൻ ടച്ച് ചെയ്തു. അതിനുശേഷം ഞാൻ ഇവിടെ താഴെ ആയിക്കൊണ്ട് ഒരു വട്ടം വരച്ചു. ഓക്കെ, ഏകദേശം ഒരു ബോളിൻ്റെ രൂപത്തിൽ ഞാൻ വരച്ചിട്ടുണ്ട് കേട്ടോ. ബോളാണെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഏകദേശം ഒരു രൂപത്തിൽ ഞാനൊരു ബോൾ പോലെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇനി നമുക്കിവിടെ ഈ ജനറേറ്റ് എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം, എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് നോക്കാം കേട്ടോ. നമുക്ക് വരക്കാൻ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പല സംഭവങ്ങളും വരയ്ക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഞാനിവിടെ ജനറേറ്റ് കൊടുക്കുകയാണ്. അപ്പം എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത്, അവരെന്താണ് ചെയ്തു തരുന്നതെന്ന് നോക്കാം. അയ്വ, അടിപൊളി ഒരു പന്ത് തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഏകദേശം കണ്ടില്ലേ, നമുക്ക് അടുത്ത് നോക്കാൻ കണ്ടില്ലേ, വ്യത്യസ്ത തരത്തിലുള്ള പന്തുകൾ അവർ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഏകദേശം ഒരു രൂപം നമ്മൾ കാണിച്ചു കൊടുത്താൽ മതി. അപ്പം അതിനോട് മാച്ചായിട്ടുള്ള ഇതുപോലെ നമുക്ക് പല സംഭവങ്ങളും നമുക്ക് വരച്ചു തരുന്നതാണ്. വരയ്ക്കാൻ അറിയുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഫോട്ടോയിൽ പല സംഭവങ്ങളും ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. സാംസങ് യൂസ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു ഫോണിൽ ഇതുപോലെയുള്ള സെറ്റിങ്സുകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.